ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാനിവിടെ ഇതാ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുന്നു കേട്ടോ. സമയം ഒരു പാതിരയോട് അടുക്കുന്നു. നട്ടപ്പാതിരയ്ക്ക് എന്നതാ പരിപാടി എന്നല്ലേ, ഒരു യാത്ര പോകാനുണ്ട്, അതിന് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ അനിയത്തിക്കൊച്ച് ഇടയ്ക്കൊന്ന് പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ ഒരു ടു വീക്സ് ആയിട്ടുണ്ട്. അവൾക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ട് വന്നതായിരുന്നു. അവൾക്ക് കഴിഞ്ഞ മാസം ഒരു പനി വന്നിരുന്നു. പനി കുറഞ്ഞിട്ട് പിന്നെ വന്നൊരു ചുമ, അത് മാറുന്നില്ലായിരുന്നു. അവിടെ ഹോസ്പിറ്റലൊക്കെ കാണിച്ചിട്ട് വലിയ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ പറഞ്ഞു, എന്നാൽ പിന്നെ ലീവ് എടുത്ത് വാ, ഇവിടെ നമുക്ക് സ്ഥിരം കാണുന്ന ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ വാങ്ങിച്ച് കഴിച്ച് റെഡിയായിട്ട് പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസത്തേക്കൊന്ന് ലീവ് എടുത്ത് വന്നായിരുന്നു. അപ്പോൾ അവൾ ഇന്ന് എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു പോവാണ്. അപ്പോൾ അവളെ വിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. രാവിലെ വെളുപ്പിനെ മൂന്ന് മൂന്നര കഴിയുമ്പോഴാണ് കേട്ടോ ട്രെയിന്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു ഇപ്പോൾ സമയം ഒരു മണിയായിട്ടുണ്ട്. ഒരു മണിക്കാണ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ പതിവിൽ നേരത്തെ കിടന്ന് ഉറങ്ങിയായിരുന്നു കുറച്ച് നേരം. വെച്ചാൽ നേരത്തെ ആയതുകൊണ്ട് അങ്ങനെ ഉറങ്ങാനൊന്നും പറ്റിയില്ല, ഒരു ഒരു മണിക്കൂറോ മറ്റോ കിടന്ന് ഉറങ്ങിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഔട്ട്ഫിറ്റ്. ഈ ഒരു ടീഷർട്ടും പിന്നെ ഒരു ബ്ലാക്ക് പലാസോയും. പിന്നെ മുടിയൊന്നും ചെയ്യുമൊന്നുമില്ല, ചുമ്മാ മെസ്സി ബൺ ചെയ്തു. പിന്നെ ഒരു പൗഡർ ഇട്ടു, മോയ്സ്ചറൈസർ ഇട്ടു, ലിപ്സ്റ്റിക് ഇട്ടു, ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ആശാത്തൻ റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. പനി വന്നിട്ടുള്ള ചുമ മാത്രമായിരുന്നില്ല കേട്ടോ അവളുടെ പ്രശ്നം. അവളുടെ ബോഡിയിൽ ചെറിയൊരു സിസ്റ്റ് ഉണ്ടായിരുന്നു, നോർമൽ സെബേഷ്യസ് സിസ്റ്റ് ആയിരുന്നു, അവളുടെ പുറത്തായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം ലീവിൽ വരുമ്പോഴൊക്കെ ഞാനിങ്ങനെ നോക്കുമ്പം അത് പുറമേന്ന് വലുതായിട്ട് കാണാനില്ല, പക്ഷേ തൊട്ട് നോക്കുമ്പോൾ നല്ല തടിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ വന്നപ്പം കുറച്ച് ഒരു ഗ്രോത്ത് ഉള്ള പോലെ തോന്നി കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് എന്താ എന്തായാലും ഇത്തവണ അതൊന്ന് റിമൂവ് ചെയ്യണമെന്ന് വിചാരിച്ച് നമ്മൾ ഡോക്ടറെ പോയി കണ്ടത്. അപ്പോൾ ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അത് അന്ന് തന്നെ പെട്ടെന്ന് അത് റിമൂവ് ചെയ്ത് ചെയ്ത് തരുമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ സർജനെ കണ്ടപ്പോഴാണ് പറഞ്ഞത് ഉള്ളിലേക്ക് കുറച്ച് ഗ്രോത്ത് ഉണ്ട്, അതുകൊണ്ടൊരു ചെറിയ ഒരു മൈനർ സർജറി പോലെ തന്നെ ചെയ്യണം, അതെടുത്ത് കളഞ്ഞില്ലെങ്കിൽ പിന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വൺ വീക്കോളം ഇങ്ങനെ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി നടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതിൻ്റെ പുറകെയായിരുന്നു, ഇവളുടെ പുറകെയായിരുന്നു ഞാൻ. അതെന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഒരു മൂന്നാല് സ്റ്റിച്ച് ഉണ്ടായിരുന്നു, റെസ്റ്റ് എടുക്കണമായിരുന്നു, മെഡിസിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ പോവാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാറായപ്പോഴത്തേക്കും ഇതാ ഒരു നല്ല ചൂട് കട്ടൻ ചായ കുടിച്ച് ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവളുടെ ബാക്കിലെ മുറിവിൽ സ്റ്റിച്ച് ഇട്ടെടുത്ത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കോട്ടനൊക്കെ വെച്ച് ഒന്ന് ഡ്രസ്സ് ചെയ്ത് കൊടുക്കുകയാണ്. ചെറുതേ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, കാരണം യാത്ര പോകില്ലേ, അപ്പം എവിടെയെങ്കിലും തട്ടി താങ്ങണ്ടാന്ന് വിചാരിച്ചിട്ട് പെയിൻ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് സേഫായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ ഇറങ്ങുകയാണ്. ഞങ്ങളൊരു രണ്ട് രണ്ട് മണി കഴിഞ്ഞു. ഇപ്പോൾ എന്തായാലും ഈ സമയത്ത് പോയാൽ മതി, കാരണം ഈ സമയത്താകുമ്പോൾ വലിയ ട്രാഫിക്കും കാര്യങ്ങളൊന്നും കാണത്തില്ലല്ലോ, പെട്ടെന്ന് എത്തുകയും ചെയ്യും. അപ്പോൾ സാധാരണ അവൾ വൈകുന്നേരം കയറി രാവിലെ ഏർലി മോർണിംഗ് ഹോസ്റ്റലിൽ ചെല്ലുന്ന പോലെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഫ്രണ്ട്സും കാര്യങ്ങളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നൈറ്റ് ട്രാവൽ ഓക്കെ ആയിരുന്നു. ഇതിപ്പം ഈ സമയത്ത് പോകുന്നതെന്ന് വെച്ചാൽ ഡേ ടൈമിൽ ട്രെയിനിൽ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ്, തന്നെയുമല്ല നൈറ്റ് ഹോസ്റ്റലിൽ കയറ്റത്തൂല. അപ്പോൾ അങ്ങനെ എന്താ കറക്റ്റ് രണ്ടേ കാലാകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. രണ്ടേ കാലായപ്പോൾ ഇറങ്ങി. ഇതാണ് ചെറിയൊരു മഴയൊക്കെ പെയ്തായിരുന്നു കേട്ടോ വൈകുന്നേരം, രാത്രി ആയപ്പോഴത്തേക്ക് മഴയൊക്കെ പെയ്തായിരുന്നു. അപ്പോൾ അവൾ പറയുമായിരുന്നു നല്ല മഴയത്ത് ഇത്രയും ദിവസം ചൂടായിരുന്നല്ലോ, അപ്പോൾ ഇന്ന് മഴ പെയ്തപ്പോൾ നല്ല മൂടി പൊതിച്ചൊന്ന് കിടന്ന് ഉറങ്ങാൻ പറ്റിയില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് പെട്രോൾ അടിക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ പമ്പിൽ കയറി പെട്രോൾ അടിച്ചു. അങ്ങനെ നമ്മൾ പോവാണ്.
ഉറക്കം വരാതിരുന്നാൽ എനിക്ക് നൈറ്റ് ഡ്രൈവ് ചെയ്യാൻ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അതും ഇങ്ങനെ ഹൈവേയിൽ പോകാനായിട്ട് നല്ല രസമല്ലേ. ഇതാ ഇതുപോലെ കുറച്ച് ലോറികളും ട്രക്കുകളൊക്കെ ഉണ്ടാവുള്ളൂ, അവരെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. പിന്നെ ഞാൻ എത്ര സ്പീഡ് വരെ ചവിട്ടി വിട്ടിട്ടുണ്ടെന്ന് കമൻറ്റിൽ ഒരാൾ ചോദിച്ചിരുന്നു. ഞാനൊരു one twenty, one forty, one fifty വരെയൊക്കെ പോയിട്ടുണ്ട്. അതെന്തായാലും കേരളത്തിലൂടെ അല്ല കേട്ടോ, അത് അങ്ങ് ദുബൈയിലാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ നന്നായിട്ട് ഡ്രൈവ് ചെയ്യുന്ന ഒരാളാണ്. അവിടെ അപ്പോൾ വൺ സിക്സ്റ്റി വരെയൊക്കെ സ്പീഡ് ലിമിറ്റുള്ള റോഡുകളൊക്കെ ഉണ്ടല്ലോ. ഞാൻ സ്ഥിരമായിട്ട് ഡ്രൈവ് ചെയ്യുന്ന ഒരാളായിരുന്നു. എനിക്ക് ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടവുമാണ്. അങ്ങനെ സേഫും ആണല്ലോ അവിടുത്തെ റോഡുകൾ, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇവിടെ എന്തായാലും അങ്ങനെ അത്രയും സ്പീഡിലൊന്നും പോകേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല. തന്നെയുമല്ല അത്രയും സ്പീഡിലൊക്കെ പോകാനുള്ളൊരു ഇവിടെ എനിക്ക് അത്രയും സ്പീഡിൽ പോകാനുള്ളൊരു ധൈര്യവും ഇല്ല കേട്ടോ. പോയിട്ടുണ്ട്, അതും ഹൺഡ്രഡിലൊന്നുമല്ല. അമ്മച്ചി ഒരു പ്രാവശ്യം വീണപ്പം ഇച്ചിരി പരിക്കൊക്കെ പറ്റിയിട്ട് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് ഇച്ചിരി ഞാൻ സാധാരണ പോകുന്നേക്കാളും കൂടുതൽ ഇച്ചിരി സ്പീഡിൽ ഞാൻ ചവിട്ടി പോയിട്ടുണ്ട്. അത് എത്ര സ്പീഡെന്നൊന്നും ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ സ്റ്റേഷനിലെത്തി. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സാധാരണ ഈവനിങ് ടൈം വരുന്ന പോലുള്ള തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും ടിക്കറ്റൊക്കെ എടുത്ത് വന്ന് കയറി പ്ലാറ്റ്ഫോമിൽ വന്നപ്പോഴാണ് ട്രെയിൻ കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു. മൂന്ന് മുപ്പത്തി എട്ടിന് വരേണ്ടിയിരുന്ന ട്രെയിന് ഒരു ഒരു മണിക്കൂർ ഡിലേ പറയുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഡിലേ കാണിച്ചപ്പോൾ ടെൻഷനായിപ്പോയി, കാരണം ഒറ്റയ്ക്കല്ലേ ഉള്ളൂ അതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ചെറുതായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. പുറത്തൊന്നും കടകളൊക്കെ തുറന്നിട്ടില്ലായിരുന്നു. അപ്പോൾ സ്റ്റേഷനകത്ത് തന്നെ വന്ന് ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നു കുറച്ച് നേരം. പിന്നെ ഉറക്കവും വരുന്നുണ്ടായിരുന്നു ചെറുതായിട്ട്. ഈ പുറത്ത് കിടക്കുന്ന ഭാണ്ഡക്കെട്ട് നിറച്ചും പലഹാരങ്ങളും അച്ചാറുകളും മാത്രമാണ് കേട്ടോ. ഇവരത് നിന്നാണ് ജീവിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇതുപോലെ ഒരു ബേക്കറി നടത്താനുള്ള പലഹാരം നാട്ടിൽ വരുമ്പോൾ എല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകും കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ വാഷ്റൂമിലൊക്കെ പോയിന്ന് ഫ്രഷായി. അപ്പോഴത്തേക്കും അവളുടെ ട്രെയിൻ വന്നു കേട്ടോ. അപ്പോൾ സങ്കടവും വരുന്നുണ്ട്, ഉറക്കവും വരുന്നുണ്ട്. ആ ഭാവങ്ങളാണ് മുഖത്ത് കാണുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും എന്നാ തിരിച്ച് വരുന്നതെന്നൊന്നും അറിയത്തില്ല. ഫോർത്ത് ഇയർ ആയതുകൊണ്ട് തന്നെ പഠിക്കാൻ ഇഷ്ടം പോലെയുണ്ട്, റിസർച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പിന്നെ ഇൻറ്റേൺഷിപ്പ് വരുന്നുണ്ട്. അങ്ങനെ ആ കൂടി തിരക്കുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞു. അമ്മച്ചിയും ഒരു ഉമ്മയൊക്കെ കൊടുത്തു. അപ്പം ഞങ്ങൾക്ക് എന്തായാലും കുറച്ചധികം ദിവസം കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ പകലിവിടെ ഉള്ളൂ. അങ്ങനെ അവളെ യാത്രയാക്കിയതാ അവളുടെ ട്രെയിൻ ഇങ്ങനെ പോയി. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ അപ്പച്ചായി ഉണ്ട്. അപ്പച്ചായിക്ക് രാവിലെ വർക്കിന് പോകേണ്ടത് കൊണ്ട് തിരിച്ച് ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒരു അഞ്ചേ കാലൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിൽ തിരിച്ചെത്തി. ഇനിയിപ്പം വേറെ പരിപാടികളൊന്നുമില്ല, നേരെ കിടന്നുറങ്ങണം. ഞങ്ങൾ ഇത്രയും താമസിച്ച് വന്ന് കയറിയപ്പോഴത്തേക്ക് അപ്പച്ച പറയായിരുന്നു, ഇതിലും ഭേദം ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ വരുന്നത് തന്നെയായിരുന്നല്ലോ, കാരണം ഉറങ്ങണമെന്നും പറഞ്ഞാണ് അപ്പച്ച വരാതിരുന്നത്, കാരണം നാളെ രാവിലെ പോകണമല്ലോ. അപ്പോൾ ഞങ്ങൾ പോയ സമയം തൊട്ട് തിരിച്ച് വരുന്നവരെ അപ്പച്ച നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. രണ്ട് മണി തൊട്ട് അഞ്ചര വരെ അപ്പച്ച ഉറങ്ങാതെ നോക്കിയിരിക്കുകയായിരുന്നു, കാരണം ഗേറ്റ് പട്ടി കയറുമെന്നും പറഞ്ഞ് ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പം വേറെ പരിപാടികളൊന്നുമില്ല, കിടന്നുറങ്ങാൻ പോകണം. ബായ്.